നടക്കടി.
സോറി ആന്റി, സോറി, അറിയാതെ പറ്റിയതാ.
അസത്ത് ജന്തു എന്ത് തൊട്ടാലും നാശ.
എന്താ ഇവിടെ? എന്താ മോട്ടി ഇവിടെ ആകെ ഒച്ചമുളിയല്ലോ?
കണ്ടില്ലേ കാണിച്ചു വെച്ചേക്കുന്നത്? എത്ര രൂപയുടെ ലിപ്സ്റ്റിക് എടുത്ത് ചുണ്ടി തേച്ച് വെച്ചിരിക്കുന്നതെന്ന് അറിയോ?
പൊന്നാര മോട്ടി, അത് കുട്ടിയല്ലേ, ഇങ്ങനെ പ്രഷർ ആവല്ലേ?
കുട്ടി രണ്ടു ദിവസം സ്കൂളില്ലാന്ന് അറിയുമ്പോഴേക്കും തള്ളയും മോളും കൂടെ ഇങ്ങോട്ട് കെട്ടി എഴുന്നള്ളിക്കോളും. എനിക്കിതൊന്നും ഇഷ്ടമല്ലെന്ന് അറിയില്ലേ?
പൊന്നാര മോട്ടി, ഇതിന്റെ പെങ്ങളും കുട്ടിയെ, പുറത്തുള്ളവരല്ല.
പെങ്ങളും കുട്ടിയും പെങ്ങളും കുട്ടിയൊക്കെ പഠിക്ക് പുറത്ത്.
അവള് കേക്കും.
കേട്ടോട്ടെ, കേട്ടാ എന്തൊക്കെ കൊക്കോ ഇപ്പൊ തന്നെ പറഞ്ഞു വെച്ചോട്ടാ. അല്ലെങ്കിൽ നിങ്ങളെ പെങ്ങളോട് ഞാൻ അത് പറഞ്ഞു ഇത് പറഞ്ഞു എന്നിട്ട് എന്റെ മെക്കെട്ട് കയറാൻ വരരുത്. എടി ജന്തു, ഇനി ഞങ്ങളുടെ റൂമിൽ കയറാൻ വന്നാലുണ്ടല്ലോ കൊല്ലും ഞാൻ.
ഇവൾക്കെന്താ ഭ്രാന്ത? ആ താത്ത,
മോള് നശിപ്പിച്ച എന്താ വെച്ചാ അതിന്റെ പൈസ ഞാൻ തരാട്ടാ.
പൊന്നാരന്റെ താത്ത, നിങ്ങൾക്ക് അറിയില്ല അവളെ സ്വഭാവം. നിങ്ങളെ വിട്
അത് കുഴപ്പമില്ലടാ, എനിക്കാ വിവരമില്ലാത്തത്. ഞങ്ങൾ ഇങ്ങോട്ട് വരാൻ പാടില്ലായിരുന്നു. ഓള് പറഞ്ഞ തന്നെ ശരി. ഇനിയിപ്പോ അത് കാര്യാക്കണ്ട. ഞാൻ കാരണം ഇനിയിപ്പോ നിങ്ങളുടെ ഇടയിൽ ഒരു പ്രശ്നം വേണ്ട. ഞങ്ങളും തന്നെ പോവാണ്. എനിക്ക് ആ കൂടെയുള്ള ഒരാങ്ങളല്ലടാ ഈ എൻ്റെ ഒപ്പം നിൽക്കാനുള്ള പൂതി കൊണ്ടല്ലേ ഞങ്ങൾ ഇങ്ങോട്ട് വരുന്നത്. പഴയ മാതിരി നമ്മളൊറ്റയ്ക്കല്ല, അനക്കൊക്കെ ഒരു കുടുംബമായി എന്നുള്ളത് ഞാൻ ഓർക്കാനും മറന്നു.
താത്ത.